ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടോട്ടത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ദീപം മറച്ചു വെക്കരുത്, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് ലൂക്ക മാത്രം എഴുതുന്ന സുവിശേഷ ഭാഗങ്ങൾ പെടുന്നതല്ല ഇത്. സമവീക്ഷണ സുവിശേഷങ്ങളിൽ മർക്കോസും ലൂക്കായും ഒരുപോലെ എഴുതിയിരിക്കുന്ന ഒരു ഭാഗം. ഈ ഭാഗത്തിനുള്ള പ്രത്യേകത, മർക്കോസ് സുവിശേഷകൻ വിതക്കാരന്റെ ഉപമ പറഞ്ഞിട്ട് അതിന്റെ വിശദീകരണമൊക്കെ പറയുന്ന നാലാം അധ്യായത്തിലെ അവസാന ഭാഗം, നാലാം അധ്യായത്തിലെ പത്ത് മുതൽ ഇരുപത് വരെയുള്ള ഭാഗം പറഞ്ഞിട്ട് അതിന്റെ തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിലായിട്ടാണ് ഈ ദീപത്തിന്റെ കാര്യം പറയുന്നത്, ഈ വിളക്കിന്റെ കാര്യം പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം നമ്മൾ നോക്കുമ്പോഴും ഉപമയുടെ, വിതക്കാരന്റെ ഉപമയുടെ, വചനത്തെക്കുറിച്ചുള്ള ഉപമയുടെ വിശദീകരണം നൽകുന്ന എട്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ കഴിഞ്ഞ് അതിന്റെ തുടർച്ച എന്നോണം എട്ടാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലായിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ രണ്ട് സുവിശേഷകന്മാരും വിതക്കാരന്റെ ഉപമയുടെ തുടർച്ചയായിട്ടാണ് ഈ ഭാഗം പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിതക്കാരന്റെ ഉപമ വചനത്തെ സംബന്ധിക്കുന്നതാണെങ്കിൽ അതിന്റെ തുടർച്ചയായിട്ട് ഈ രണ്ടുപേരും ഇത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ വചനഭാഗവും വചനത്തെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ പറയുന്ന വിളക്ക് കൊളുത്തി വെക്കുന്നു എന്ന് പറയുന്നത് വചനത്തെക്കുറിച്ച് തന്നെയാണ്. വചനമാകുന്ന വിളക്ക് ആ മനുഷ്യരൂപം സ്വീകരിച്ച ആളാണ് ഈശോ. വചനം മാംസമായി എന്നാണ് ഈശോയെക്കുറിച്ച് പറയുന്നത്. വചനമാകുന്ന വിളക്ക്, വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശമാണെന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. വചനമാകുന്ന വിളക്ക്, ആ വിളക്ക് ഉള്ളിൽ സ്വീകരിച്ച് അത് ആൾരൂപം പ്രാപിച്ചത് കൊണ്ടാണ് ഈശോ യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, പ്രകാശമാണ്. I am the light of the world. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഇത് ഈശോ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, you are the light of the world, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. അപ്പം ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് പറഞ്ഞ ഈശോ മറ്റൊരിടത്ത് പറയുകയാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. അതായത് ഞാൻ എങ്ങനെയാണോ വചനം മാംസം ധരിച്ച് നിൽക്കുന്നത്, അതുപോലെ നിങ്ങളും വചനമാവുന്ന വിളക്ക് ഹൃദയത്തിൽ സ്വീകരിച്ച് ഹൃദയമാകുന്ന ദീപപീഠത്തിന്മേൽ വിളക്ക് വെച്ച് നിൽക്കുക. ഹൃദയത്തിന് മേൽ വചനം ജ്വലിക്കട്ടെ. നമ്മൾ ആ തിരുഹൃദയം കാണുമ്പോൾ അങ്ങനെയാണല്ലോ, തിരുഹൃദയത്തിന് മുകളിൽ ജ്വലനമുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ ഹൃദയമാകുന്ന ദീപപീഠത്തിന് മേൽ വചനം എടുത്തു വെക്കുക, അവിടെ ആ വചനം ജ്വലിക്കട്ടെ. ആ ജ്വലനം എങ്ങനെയാണ് മാംസം ധരിക്കുന്നത്? നോക്കിലൂടെ നീതിയായും ശ്വാസത്തിലൂടെ സ്നേഹമായും വാക്കിലൂടെ വിശ്വസ്തതയായും കരങ്ങളിലൂടെ കരുണയായും ഈ വചനം ജ്വലിക്കണം, വചനം പ്രകാശിക്കണം. വചനം വിളക്കായി ഉള്ളിൽ ഹൃദയമാകുന്ന ഹൃദയപീഠമാകുന്ന ദീപപീഠത്തിന്മേൽ വെച്ച്, അല്ലെങ്കിൽ ദീപപീഠമാകുന്ന ഹൃദയപീഠത്തിന്മേൽ വിളക്ക് വെച്ച് അത് ജ്വലിച്ചു നിൽക്കുമ്പോൾ, തിരുഹൃദയം പോലെ ജ്വലിച്ചു നിൽക്കുമ്പോൾ, ഒരിക്കൽ കൂടി പറയാം, നോക്ക് നീതിയായും ശ്വാസം സ്നേഹമായും വാക്കിൽ വിശ്വസ്തതയായും കരങ്ങളിൽ കരുണയായും ഈ വിളക്ക് തിളങ്ങണം. അപ്പോഴാണ് ആ വചനം നമ്മളിൽ ജ്വലിച്ചെന്ന് പറയാൻ സാധിക്കുക. നമ്മൾ നോക്കുന്ന കാര്യങ്ങളിൽ കച്ചവടം ലാഭനഷ്ടങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് നീതി എന്ന് പറയുന്നൊരു കാര്യത്തിന് നമ്മുടെ നോട്ടം കൊണ്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങളിൽ നീതി നമുക്ക് കൃത്യമായും പിടികിട്ടണം. ആ നീതിയുടെ അളവ് കൃത്യമായും പിടികിട്ടുന്ന നോട്ടം നമുക്കുണ്ടാവണം. നമ്മുടെ ശ്വാസത്തിൽ സ്നേഹം ഉണ്ടാവണം. ആ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിലെ എഴുതിയ അതിനകത്തുള്ളൊരു പാട്ടില് മരണമെത്തുന്ന നേരം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പാട്ടിനകത്ത് പറയുന്നത്, ഒടുവിലായി അകത്തേക്ക് എടുക്കുന്ന ശ്വാസത്തിൽ അകത്തേക്കെടുക്കുന്ന ശ്വാസത്തിൽ നിന്റെ ഗന്ധമുണ്ടാകുവാൻ എന്ന് പറഞ്ഞൊരു വരിയുണ്ട്. മനോഹരമായ വാക്യമാണ്. അപ്പൊ ആ ആ ശ്വാസത്തിന് ആ സ്നേഹം ഇങ്ങനെ നിൽക്കുകയാണ്. ശ്വാസം ഉള്ളിടത്തോളം ആ സ്നേഹം നിൽക്കുന്നു. ശ്വാസ സ്നേഹത്തെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന ഏറ്റവും മനോഹരമായ ഒരു വാക്കാ ശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ആ ഉൽപ്പത്തി പുസ്തകത്തിൽ മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞിട്ട് അവൻ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവം നിശ്വസിച്ചു. ദൈവത്തിന്റെ ശ്വാസം, റൂഹ, കാറ്റ് കടന്നു വന്നു. ആ സ്നേഹമാണ് കടന്നു വരുന്നത്. ശ്വാസം സ്നേഹമായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ കണ്ണിൽ നോട്ടത്തിൽ നീതി ഉണ്ടാവുക, ശ്വാസത്തിൽ സ്നേഹം ഉണ്ടാവുക, വാക്കിൽ വിശ്വസ്തത ഉണ്ടാവുക, കരങ്ങളിൽ കരുണയുണ്ടാവുക. ആ വാക്കുകൾ ഇങ്ങനെ വാക്കുകൾ പോലും ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നത് ആ വാക്കുകളിൽ അത് അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് അപ്പൊ ശ്വാസത്തിൽ സ്നേഹം ഉണ്ടാവുക, വാക്കിൽ വിശ്വസ്തത ഉണ്ടാവുക. വിശ്വസ്തത നമ്മൾ വാക്കാണ്. നമ്മൾ പറയാറുണ്ട്, നമ്മൾ വാക്ക് പാലിക്കണം എന്ന് പറയാറുണ്ട്. ഞാൻ എൻ്റെ വാക്ക് പാലിക്കും എന്ന് പറയാറുണ്ട്. എന്ന് പറയുന്നത് വിശ്വസ്തത. ദൈവത്തിന്റെ സന്നിധിയിലുള്ള വ്രതം, വിശ്വസ്തത എന്നൊക്കെ പറയുന്നത് വാക്ക് വാക്ക് പാലിക്കുന്നതിനകത്ത് നിൽക്കുക. അപ്പം വാക്കിൽ വിശ്വസ്തത ഉണ്ടാവുക, കരങ്ങളിൽ കരുണയുണ്ടാവുക, കരം കൊണ്ട് നമ്മൾ നടത്തുന്ന ഇടപെടലുകളിലെല്ലാം കരുണയുണ്ടാവുക. അങ്ങനെയാണ് ദൈവം പുറത്തേക്ക്, ദൈവം നമ്മളിലൂടെ, ആ വചനം നമ്മളിലൂടെ ജ്വല ജ്വലിച്ച് പുറത്തേക്ക് വേണ്ടത് ഈ വഴികളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വചനം, ഒരിക്കലും ആ വാക്യം പറയാം, വചനം ഹൃദയത്തിന് മേൽ, ദീപപീഠമാകുന്ന ഹൃദയപീഠത്തിന് മേൽ വചനം വെച്ച് കഴിയുമ്പോൾ തിരുഹൃദയം ജ്വലിക്കുന്ന പോലെ എൻ്റെ ഹൃദയത്തിന് മുകളിലും നമ്മുടെ ഹൃദയത്തിന് മുകളിലും വചനം ജ്വലിച്ചു നിൽക്കും. ആ ജ്വലിക്കുന്ന വചനം നോ എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കിൽ നോട്ടത്തിൽ നീതിയായും ശ്വാസത്തിൽ സ്നേഹമായും വാക്കിൽ വിശ്വസ്തയായും വാക്ക് പാലിക്കുന്ന വിശ്വസ്തതയായും കരങ്ങളിൽ കരുണയായും പുറത്തേക്ക് വചനം പ്രവഹിക്കട്ടെ. അങ്ങനെ വചനം നമ്മളിലും മാംസം ധരിക്കട്ടെ. ദീപം മറച്ചു വെക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നൊരു ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഇത് പറയുന്നൊരു കാര്യമുണ്ട്. പതിനെട്ടാമത്തെ വാക്യമായിട്ട് അവസാന വാക്യം പറയുന്നതിനാണ്, ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്ന് കേൾക്കുക എന്ന് പറയുന്നത് വെറുതെ കേൾക്കുക എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്. ചെവിയുണ്ടായിട്ട് നിങ്ങൾ കേൾക്കുന്നില്ല എന്നൊക്കെ ഈശോ പറയുന്നുണ്ടല്ലോ. അതായത് കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശ്രവണമല്ല, ആ ശ്രവിച്ച കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് എങ്ങനെ ഫലം പുറപ്പെടുവിക്കാം. അതാണ് നമ്മൾ തൊട്ട് മുമ്പുള്ള ഉപമയിൽ, വിത്തിന്റെ ഉപമയിൽ നമ്മൾ വായിച്ചത്. അപ്പൊ എങ്ങനെ കേൾക്കുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുക, എന്നാൽ ഉള്ളവർ നൽകപ്പെടും, ഇല്ലാത്തവനുള്ളത് ഉണ്ടെന്ന് വിചാരിക്കുന്നത് കൂടി എടുക്കപ്പെടും. വചനത്തെക്കുറിച്ച് തന്നെ പറയുന്നത്. അതായത് നീ വചനത്തിന് വില കൊടുത്ത് ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും വചനം നിന്നിൽ വിളഞ്ഞുകൊണ്ടിരിക്കും, വിളവ് നൽകിക്കൊണ്ടിരിക്കും. നീ ആ വചനം ഇല്ല എന്ന രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ നിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഒന്നും ആ നന്മ ഉണ്ടാകാൻ പോകുന്നില്ല. അതാണ് അവസാന വാക്യോട് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന വചനം ജീവിതത്തിൽ തിളങ്ങി നിൽക്കുവാനും ക്രിസ്തു പ്രകാശിക്കുവാനും നമുക്ക് ആ ഒരു കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.